ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നബിദിന വിശേഷങ്ങളാണ് കേട്ടോ പറയാൻ പോകുന്നത്. ഇവിടുത്തെ നബിദിനം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഇതാണ് നമ്മളുടെ മദ്രസ കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഐഷും പാത്തും ഒക്കെ പഠിക്കുന്നത് കേട്ടോ. ഇവർ സാധാരണ പോകുന്ന പോലെ തന്നെ ഏഴ് മണിയായപ്പോഴേക്കും അവരെ മദ്രസയിൽ കൊണ്ടാക്കി കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് പാരൻസ് എല്ലാവരും വന്നിട്ടുണ്ടാവും. അതുപോലെ റാലിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കുട്ടികളും അവരുടെ പാരൻസും എല്ലാവരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫ്ലാഗൊക്കെ ഇതാ ഉയർത്തിയതിന് ശേഷമാണ് നമ്മളുടെ ആ ഒരു സ്ഥലത്തേക്കൂടെ റാലിയായിട്ട് ചുറ്റി വളഞ്ഞിട്ട് തിരികെ നമ്മളുടെ ഗ്രൗണ്ടിലോട്ട് വരും കേട്ടോ. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും ഉള്ളത് കേട്ടോ. ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷം ആയിട്ടുണ്ട് ഇപ്പോൾ റാലി കണ്ടു തുടങ്ങിയിട്ട് കേട്ടോ. നമ്മളുടെ അങ്കമാലിയിലൊന്നും ഞാൻ റാലി ഇതുവരെ കണ്ടിട്ടില്ല. ആകെ റാലി ഉണ്ടാവുക നമുക്ക് ആഗസ്റ്റ് പതിനഞ്ചിനുള്ള സ്വാതന്ത്ര്യദിനത്തിന് ഉണ്ടാവുന്ന റാലിയാണ് കേട്ടോ. ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ റാലി ഉണ്ട്, അല്ലെങ്കിൽ നബിദിനത്തിന് ഇങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ട് എന്നൊക്കെ അറിയുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. ചെറിയ കുട്ടികളുടെ ഫ്ലവർ ഷോ മുതൽ ദഫ് മുട്ട് അല്ലെങ്കിൽ ദഫ് കളി അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇതിന് പറയുന്നതെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല ഇതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞത് ഓരോ കാറ്റഗറി വെച്ചിട്ട് വലിയവർ അങ്ങനെയൊക്കെ കളിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ അത് കാണാൻ. അപ്പോൾ ഇതിങ്ങനെ ചുറ്റി വളഞ്ഞ് നമ്മളുടെ ഗ്രൗണ്ടിലെത്താനായിട്ട് ഒത്തിരി ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവർ അവിടെ ഒരു ഏഴരയ്ക്ക് തുടങ്ങിയ സ്റ്റാർട്ടായതാണ്. നമ്മളുടെ ഗ്രൗണ്ടിലെത്തിയപ്പോഴേക്കും ഒരു പത്ത് മണിക്ക് ശേഷമാണ് അവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പം കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഈ വലിയവരുടെ തന്നെ അല്ലെങ്കിൽ ഇതാ ഈ ഒരു കുട്ടികളുടെയൊക്കെ ദഫ് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ ഇത്രയും ടൈം അല്ലെങ്കിൽ ആ ചുറ്റി വരുന്ന അത്രയും സമയം ദഫ് കളി അവർ നിർത്തിയിട്ടില്ല കേട്ടോ. ഭാഗ്യത്തിന് നമുക്ക് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഫുള്ള് മഴയത്ത് നനഞ്ഞ് പോകേണ്ടി വന്നേനെ. ഓരോ സ്ഥലങ്ങളിലെത്തുമ്പോഴും അവിടെ നിന്നിട്ട് ദാ പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ദാ ഈ കുട്ടികളുടെ അങ്ങനെ ഓരോരുത്തരുടെയും കുറച്ച് സ്ഥലങ്ങളിലെത്തുമ്പോൾ അവരങ്ങനെ ദഫ് കളിക്കും കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഓരോ സ്ഥലത്തും ഒരുപാട് ഓരോ സ്ഥലങ്ങളിലും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും കേട്ടോ. കുറേ ആളുകളുണ്ടാവും. അപ്പോൾ ഞങ്ങളും അങ്ങോട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇവർ റൗണ്ട് എത്തി വരുമ്പോഴേക്കും നമുക്കവിടെ നമ്മുടെ പ്ലേസിൽ, അതായത് നമ്മളുടെ ആ റോഡ് സൈഡിൽ നമുക്ക് നിന്നാൽ മതിയല്ലോ. ഇതിപ്പോൾ ഇതാ ഒരു സ്ഥലത്ത് ഇതാ നമ്മളുടെ കുട്ടികളുടെ ദഫ് കളിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അവിടേക്കാണ് കേട്ടോ വരിക. ഇത് നമ്മളുടെ ശിവൻ ചേട്ടനാണ് കേട്ടോ. മതസൗഹാർദ്ദമാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ആളെല്ലാത്തിലും സഹകരിക്കും കേട്ടോ. ജാതി മതമൊക്കെ മാറ്റി വെച്ചാൽ ഒക്കെ മനുഷ്യന്മാർ തന്നെ. ഇത് പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫ് കളിയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. മിക്കവരും നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ കണ്ടു നിൽക്കാൻ നല്ല രസമാണ് കേട്ടോ. ഇവരങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മളുടെ അവിടേക്കാണ് കേട്ടോ വരിക. അപ്പം നമ്മൾ അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഇതൊക്കെ ആദ്യമായിട്ട് കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ എങ്ങനെയാണ് അവരിങ്ങനെ മറക്കാതെ സ്റ്റെപ്പൊക്കെ തെറ്റിക്കാതെ എങ്ങനെയാണ് കളിക്കുന്നത് ഞാൻ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഓരോ സ്ഥലത്തും ഓരോ സ്റ്റെപ്പുകളായിരിക്കും.
എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അവിടേക്ക് ഇതാ പരിപാടി എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേമയാണ് ആച്ചിമോളെ എടുത്തേക്കുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുക. ഇവിടെ എത്തിയിട്ടില്ല, അവർ എത്താൻ പോകുന്നേ ഉള്ളൂ. ഇതൊക്കെ നമ്മളുടെ അയൽവാസികളാണ് കേട്ടോ. ഇതാ പിള്ളേർ സെറ്റ് മുഴുവൻ കാണാൻ വേണ്ടിയിട്ട് ഇതാ വണ്ടിപ്പുറത്ത് കയറി നിൽക്കുകയാണ് കേട്ടോ. നോഹമോൾക്കാണെങ്കിൽ ഐഷാൻ്റെയും പാത്തുൻ്റെയും കൂടെ ആ വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വിധത്തിൽ തടഞ്ഞു വെച്ചേക്കാണ്. അപ്പോഴേക്കും ദാ കാക്കു വന്നു. കാക്കു വന്നാൽ പിന്നെ അവളെ കാക്കുവിൻ്റെ കയ്യിൽ കൊടുക്കാം. കാക്കു ആണെങ്കിൽ റാലിക്ക് പോകുമ്പോൾ അവളെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വെള്ളം കുപ്പി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റാലിക്ക് പോകുമ്പോൾ കാക്കുവിന് കിട്ടിയതാണ്. അപ്പോൾ അതിലൊരെണ്ണം നൂഹമോൾക്ക് പൊട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് റാലിയും കണ്ട് നിൽക്കുകയാണ്. അങ്ങനെ റാലി നമ്മുടെ അവിടെ നിന്ന് പോയിട്ട് അപ്പോൾ കാക്കുവും കുട്ടിയും റാലിയുടെ കൂടെ പോയിട്ടുണ്ട്. ഞാനപ്പോഴേക്കും ഐഷാനും പാത്തുവിനെയും വിളിച്ചിട്ട് ആ ബാക്കി കയ്യിലുണ്ടായിരുന്ന ഒരു കുപ്പി ജ്യൂസ് അവർക്ക് രണ്ടുപേർക്കും കൂടെ കൊടുത്തിട്ടോ. അവരത് കുടിച്ചിട്ട് നമ്മൾ നേരെ ഇനി ഗ്രൗണ്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കാണാനൊന്നുമില്ല. അവർ ഇനി തിരിച്ച് വേറെ റൂട്ട് വഴിയാണ് നമ്മളുടെ ഗ്രൗണ്ടിലോട്ട് വരട്ടോ. ഇത് നമ്മളുടെ അപ്പൂസാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരത്തി റെജീൻ്റെ കുട്ടിയാണ് കേട്ടോ. ഇതും അവളുടെ അനിയത്തിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ പോകുന്നത് ഗ്രൗണ്ടിലോട്ടാണ് കേട്ടോ. ഗ്രൗണ്ടിലെത്തിക്കഴിഞ്ഞാലാണ് ഇനി ബാക്കിയുള്ള പരിപാടികളൊക്കെ കേട്ടോ. ഇവിടെയാണ് നമ്മളുടെ സമാപനം ഉണ്ടാവുക. അങ്ങനെ ദാ നമ്മളുടെ ദഫ് കുട്ടികളും അതുപോലെ എല്ലാവരും റാലിയിലുള്ള എല്ലാവരും കൂടെ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. സ്ത്രീകളൊന്നും റാലിക്ക് പോകുന്നില്ല കേട്ടോ. എല്ലാവരും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ എല്ലാ കുട്ടികളുടെയും പരിപാടി ഒന്നുകൂടെ ഉണ്ടാവും. അതായത് ഇപ്പോൾ ഫ്ലവർ ഷോ ഉണ്ടാവും, അതുപോലെ തന്നെ സ്കൗട്ടിൻ്റെ കുട്ടികളുടെ പരിപാടി ഉണ്ടാവും. ഇത് ഫ്ലവർ ഷോൻ്റെ ആണ് കേട്ടോ. ഇവരുടെ രണ്ട് മൂന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്കൗട്ടിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. സ്കൗട്ടിലെ കുട്ടികൾ, അതുപോലെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടിയാണ് കേട്ടോ ഈ കാണുന്നത്. അതും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കാണാനായിട്ട് ഏറ്റവും ഫ്രണ്ടിൽ തന്നെയായിരുന്നു കേട്ടോ സീറ്റിലിരുന്നുണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ തിരക്ക് കൂടിയപ്പോൾ, അതായത് കാണാനുള്ള ആൾക്കാരുടെ ത്വര കാരണം ഞങ്ങളിരുന്നതിൻ്റെ ഫ്രണ്ടിൽ എല്ലാവരും വന്നു നിന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാൻ കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ബാക്കിലേക്ക് പോയി. ബാക്കിലേക്ക് പോയതിന് ശേഷം കസേരയുടെ മുകളിൽ കയറി നിന്നിട്ടാണ് കേട്ടോ പരിപാടിയൊക്കെ കാണുന്നത്. ഇത് സ്കൗട്ടിലെ കുട്ടികളാണ് കേട്ടോ. ഇവിടെ നമുക്ക് നൈറ്റ് ഇന്നും നാളെയായിട്ട് പരിപാടി ഉണ്ടാവും. അപ്പം നൈറ്റിൽ എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതേപോലെ പ്രോഗ്രാംസ് സ്റ്റേജിൽ ഈ കുട്ടികളുടെ തന്നെ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പരിപാടി ഒക്കെ സ്റ്റേജിലുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ക്യാഷ് അവാർഡ് കാര്യങ്ങളൊക്കെ കൊടുക്കും കേട്ടോ. അത് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിട്ടോ. കളിക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പരിപാടിയൊക്കെ അവിടെ നടക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറേ നേരമൊക്കെ കസേരയുടെ മേളിൽ ഇരുന്നിട്ടാണ് കേട്ടോ ഇതാ ഈ പരിപാടിയൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നൂഹമോളുടെയും ഐഷാൻ്റെയും പാത്തുൻ്റെയും എല്ലാം ഫോട്ടോ എടുത്തു കേട്ടോ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചത് കേട്ടോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നമുക്കിപ്പോൾ ഇന്നത്തെ ദിവസം പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ രാത്രിയിലാണ് നമുക്ക് പരിപാടി ഉണ്ടാവുക. അങ്ങനെ രാത്രിയിലെ പരിപാടിയിലാണ് കുട്ടികൾക്ക് സമ്മാനദാനം കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ എം എൽ എ ആണ്. അപ്പോൾ എം എൽ എ ഒക്കെ വന്നതിന് ശേഷം ദുവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദുവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഫുഡ് കാര്യങ്ങൾ തന്നെ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ പോയി. പിന്നെ വൈകുന്നേരം ഐഷാക്ക് ഫസ്റ്റ് പ്രൈസ് ഉണ്ട് മദ്രസിൽ. അപ്പോൾ അതിന് ക്യാഷ് പ്രൈസും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനായിട്ട് വൈകുന്നേരം വരണം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.